ശത്രു സംഹാരത്തിന് മുളക് പൊടിച്ച് പുരട്ടിയാൽ നീതി നൽകുന്ന ദേവി മാസാനി അമ്മൻ. വഞ്ചിക്കപ്പെടുകയും നിരാശരാകുകയും ചെയ്തവർ ഹൃദയവേദനയോടെ ദേവിയുടെ അടുക്കൽ ചെന്ന് പരാതിപ്പെടുകയും അവരുടെ കണ്ണീരിൽ ചതച്ച മുളക് പുരട്ടുകയും ചെയ്യുമ്പോൾ പൊള്ളാച്ചിയിലെ ആനമലയിൽ വസിക്കുന്ന ദേവി മാസാനി അമ്മൻ കുറ്റവാളികളെ ശിക്ഷിക്കുക മാത്രമല്ല, ഇരകൾക്ക് നീതി നൽകുകയും ചെയ്യുന്നു. രോഗശാന്തി ഗുണങ്ങളും നൽകുന്നു. കോയമ്പത്തൂർ ജില്ലയിലെ പൊള്ളാച്ചിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സേതുമടയിലേക്കുള്ള റോഡിൽ ആനമല പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മാസാണി അമ്മൻ കോവിലാണിത്. ഈ ക്ഷേത്രം ഒരു ശ്മശാന ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ദിവ്യദേവതയായ അരുൾമിഗു അമ്മൻ ശ്മശാന ഭൂമിയിൽ വസിക്കുന്നതിനാലും മാസാണി അമ്മൻ എന്ന പേര് ഒരു വിളിപ്പേരായി മാറുകയും പിന്നീട് സ്ഥിരമായി മാറുകയും ചെയ്തു. എന്നിരുന്നാലും ഇത് ആദിപരാശക്തിയുടെ ക്ഷേത്രമാണെന്നും പരക്കെ അറിയപ്പെടുന്നു. പടിഞ്ഞാറോട്ട് തലവെച്ച് കിഴക്കോട്ട് നീട്ടിയിരിക്കുന്ന കാലുകളുള്ള പതിനേഴ് അടി നീളമുള്ള ഒരു വലിയ രൂപമായി ചിത്രീകരിച്ചിരിക്കുന്ന ഈ ദേവിയുടെ രൂപം മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത ഒരു രൂപമാണ്. ദേവിയുടെ കാൽക്കൽ ഒരു രാക്ഷസന്റെ പ്രതിമയുണ്ട്. അതിനടുത്തായി കിഴക്കോട്ട് നിൽക്കുന്ന മാസാനിയമ്മയുടെ രണ്ടടി ഉയരമുള്ള ഒരു പ്രതിമയും കാണാം. ഈ ക്ഷേത്രത്തിന് ചരിത്ര പ്രാധാന്യമുണ്ട്. ആനമലയിലെ ശ്മശാനഭൂമിയിൽ മഹാശക്തി പ്രത്യക്ഷപ്പെടുകയും ശ്രീരാമന് അനുഗ്രഹം നൽകുകയും ചെയ്തു. ശ്രീലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ ആനമല സന്ദർശിച്ചതായി തലമുറകളായി കൈമാറി വരുന്ന വാമൊഴിക്കഥയും ശ്രദ്ധേയമാണ്. നദിയുടെ വടക്കേക്കരയിലുള്ള ഒരു ശ്മശാനത്തിൽ നിന്ന് മണ്ണെടുത്ത് ദേവി തൻ്റെ കാലുകൾ കൊണ്ട് അസുരനായ മകുടാസുരനെ അമർത്തുന്ന രൂപത്തിൽ ഒരു ശക്തി പ്രതിച്ഛായ സൃഷ്ടിക്കുകയും ആഗമ നിയമങ്ങളനുസരിച്ച് ശക്തിയെ ആരാധിക്കുകയും ചെയ്തു. ആദിപരാശക്തി മൈനരുദ്രിയായി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് അപ്രത്യക്ഷനായി. ശ്രീരാമൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശത്തിൻ്റെ പൂർത്തീകരണത്തിനാവശ്യമായ വരം നൽകി. ഇപ്പോൾ ഈ സ്ഥലത്ത് അലങ്കരിക്കുന്ന മാസാണിയമ്മൻ ദേവി മേൽപ്പറഞ്ഞ കാലഘട്ടത്തിൽ ശ്രീരാമൻ്റെ പുണ്യകരങ്ങളാൽ സൃഷ്ടിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്ത ഒരു മഹത്വമുള്ള ദേവതയാണ്. കൊങ്കു അതിർത്തിയിലെ ഈ ഭാഗം നന്ദൻ എന്ന ഒരു ചെറിയ പട്ടണ രാജാവ് ഭരിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു മാമ്പഴത്തോട്ടത്തിൽ നിന്നുള്ള ഒരു മാമ്പഴം നദിയിൽ വീണൊഴുകിപ്പോയി. കരയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അത് കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ചെറിയ പട്ടണത്തിലെ രാജാവ് അവളെ വാളുകൊണ്ട് വെട്ടി ശിക്ഷിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു സ്ത്രീയെ ഇങ്ങനെ ശിക്ഷിച്ചത് തെറ്റാണെന്ന് അധികാരികൾ പറഞ്ഞു. എന്നിരുന്നാലും ആത്മാവ് അസ്വസ്ഥമായും നീതി ലഭിക്കാതെയും മരിച്ച സ്ത്രീ രാജാവിനെ ശിക്ഷിക്കുന്നതിനായി ആ സ്ഥലത്ത് മാസാണിയമ്മൻ്റെ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടുവെന്നും ഒരു പഴകഥ പഴയ കഥയും പറയുന്നുണ്ട്. മന്ത്രവാദം, കണ്ണുനീർ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് പോലും ഇവിടെ ആരാധന നടത്തുന്നവർക്ക് വിവിധ രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഇവിടെ ഒരു മുളക് പൂശിയ നീതിക്കല്ലുണ്ട്. ശ്രീരാമനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അമ്മന്റെ ഹാളിന്റെ ചുവരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. മഹാമുനിയപ്പറിന്റെ തെക്ക് ഭാഗത്തായി ലിംഗത്തിന്റെ ആകൃതിയിലുള്ള ഒരു കല്ല് വേറിട്ട് നിൽക്കുന്നു. കല്ലിൽ മുളക് ചതച്ച് പേസ്റ്റ് രൂപത്തിൽ പുരട്ടുന്നു. മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടവർ, സ്വത്തോ വസ്തുക്കളോ നഷ്ടപ്പെട്ടവർ, മോഷണം പോലുള്ള വഞ്ചനകൾക്ക് ഇരയായവർ എന്നിവർ ഇവിടെ വന്ന് ദേവിയുടെ മുമ്പിൽ നിൽക്കുകയും തങ്ങൾ നേരിട്ട ബുദ്ധിമു ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പരാതിപ്പെടുകയും തുടർന്ന് ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കല്ലിൽ മുളക് പൊടിച്ച് മുകളിൽ പറഞ്ഞ സ്ഥലത്തുള്ള ലിംഗരൂപത്തിലുള്ള കല്ലിൽ പുരട്ടുകയും തുടർന്ന് പോവുകയും ചെയ്യുന്നു. ഇതിലൂടെ അവർക്ക് പ്രായശ്ചിത്തം ലഭിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നും ആ ദേവതയുടെ നീതിപ്രയോഗമായി പ്രകടമാക്കുന്ന പ്രവൃത്തികളാണ്. പൊള്ളാച്ചിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സേതുമടയിലേക്കുള്ള റോഡിൽ ആനമല പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പതിവായി ബസ് സർവീസുകളുമുണ്ട്.